ാവ് മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ യോശാവിന്റെ മകനായി യഹുദ രാജാവായ നാലാം ആണ്ടിൽ ഏഹോങ്കിൽ നിന്ന് ഇരിമ്യാവിനുണ്ടായ അരിലപ്പാട് നീ ഒരു പുസ്തക ചുരൽ മേടിച്ച് ഞാൻ യോശാവിന്റെ കാത്ത് നിന്നോട് സംസാരിച്ചു തുടങ്ങിയ നാൾ മുതൽ ഇന്നുവരെയും ഇസ്രയേലിനെയും യഹുദെയും സകല ജാതികളെയും കുറിച്ച് ഞാൻ നിന്നോട് അള്ളിച്ചത വചനങ്ങളൊക്കെയും അതിലെഴുതുക പക്ഷേ യഹിതാഗ്രഹം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് കേട്ടിട്ട് ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗം വിട്ടുതിരിയുവാനും ഞാൻ അവരുടെ അകൃത്യവും പാവവും ക്ഷമിപ്പാനും ഇടവരും അങ്ങനെ ഇരുമ്യാവ് നേറയാവിന്റെ മകനായ ബാരുക്കിനെ വിളിച്ചു ഏഹോവ ഇരുമ്യാവോട് അരുളിച്ച സകല വചനങ്ങളെയും അവന്റെ വാമൊഴി പ്രകാരം ബാരു ഒരു പുസ്തക ചുരുളിൽ എഴുതി ഇരിമ്യാവ് ബാരുക്കിനോട് കൽപ്പിച്ചത് ഞാൻ അടയ്ക്കപ്പെട്ടിരിക്കുന്നു എനിക്ക് ഏഹോടെ ആലയത്തിൽ പോവാൻ കഴിവില്ല ആകിയാൽ നീ ചെന്ന് എന്റെ വാമൊഴി കേട്ട് എഴുതിയ ചുരുളിൽ നിന്ന് ഏഹോടെ വചനങ്ങളെ ഏഹോടെ ആലയത്തിൽ ഉപവാസ ദിവസിൽ തന്നെ ജനം കേൾക്ക വായിക്കാം അതാത് പട്ടണങ്ങളിൽ നിന്ന് വരുന്ന എല്ലാ യുതയും കേൾക്കേ നീ അത് വായിക്കണം പക്ഷെ അവർ ഏഹോടെ മുമ്പിൽ വീണപേക്ഷിച്ചുകൊണ്ട് ഓരോത്തൻ താൻ താൻറെ ദുർമാർഗം വിട്ടുതിരിയും ഏഹോവ ഈ ജനത്തിന് വിധിച്ചിരിക്കുന്ന കോപവും ക്രോധവും വലിയതല്ലോ ഇരുമിയ പ്രവാചകൻ തന്നോട് കൽപ്പിച്ചതുപോലെയൊക്കെയും നേറിയാവിന്റെ മകനായ ബാരുക്ക് ചെയ്തു ഏഹോയുടെ ആലയത്തിൽ ആ പുസ്തകത്തിന് ഏഹോടെ വചനങ്ങളെ വായിച്ച് കേൾപ്പിച്ചു യോഷിയാവിൻ്റെ മകനായ യഹുദാ രാജാവായ എഹ്വാക്യമിൻ്റെ അഞ്ചാം ആണ്ടിൽ ഒമ്പതാം മാസത്തിൽ അവർ എരുസലേമിലെ സകല ജനത്തിനും യഹുദാ പട്ടണങ്ങളിൽ നിന്നും എരുസലേമിൽ വന്ന സകല സകലജനത്തിനും എഹോഡുമ്പാകെ ഒരു ഉപവാസം പ്രസിദ്ധമാക്കി അപ്പോൾ ബാരുക്ക് ഏഹോടെ ആലയത്തിൽ ഏഹോടെ ആലയത്തിന്റെ പുതിയ വാതിലിന്റെ പ്രവേശനത്തെങ്കിൽ മേലത്തെ മുറ്റത്ത് ഷാഫാന്റെ മകനായ ഗമേരാസഖാന്റെ മുറിയിൽ വെച്ച് ആ പുസ്തകത്തിൽ നിന്ന് ഇരിമ്യാവിന്റെ വചനങ്ങളെ സകല ജനത്തെയും വായിച്ചു കേൾപ്പിച്ചു ഷാബാന്റെ മകനായ ഗമയാവിന്റെ മകൻ മീഖ്യാവ് എഹോയുടെ വചനങ്ങളൊക്കെയും പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേട്ടപ്പോൾ അവൻ രാജഗൃഹത്തിൽ യാസാഖാന്റെ മുറിയിൽ ചെന്നു അവിടെ സഹല പ്രോക്കന്മാരും ഇരുന്നിരുന്നു രാഷാഖാൻ ഏലിസാമയും സെമയാവിന്റെ മകൻ ദലയാവും അഗോരന്റെ മകൻ എൽദാനും സാഫേന്റെ മകൻ ഗമയാവും ഹനാനവിന്റെ മകൻ സിദിഖ്യാവും ശേഷം പ്രോക്കന്മാരും തന്നെ മാരൂഖ് ജനത്തെ പുസ്തകം വായിച്ച് കേൾപ്പിച്ചപ്പോൾ താൻ കേട്ടിരുന്ന വചനങ്ങളൊക്കെ മീക്കാവ് അവരോട് പ്രസ്താവിച്ചു അപ്പോൾ സകല ഭ്രൂക്കന്മാരും ക്രൂശിയുടെ മകനായ സെലേമാവിന്റെ മകനായ നന്ദന്യാവിന്റെ മകൻ യഹുദിയെ ബാരുക്കിന്റെ അടുക്കൽ അയച്ചു നീ ജനത്തെ വായിച്ച് കേൾപ്പിച്ച പുസ്തക ചുരുൾ എടുത്തുകൊണ്ട് വരിക എന്ന് പറയിച്ചു അങ്ങനെ നേരാവിന്റെ മകൻ ബാരുക്ക പുസ്തക ചുരുൾ എടുത്തുകൊണ്ട് അവരുടെ അടുക്കൽ വന്നു അവർ അവനോട് ഇവിടെ ഇരുന്ന് അത് വായിച്ചു കേൾപ്പിക്ക എന്ന് പറഞ്ഞു ബാരുക്ക് വായിച്ചു കേൾപ്പിച്ചു ആ വചനങ്ങളെയൊക്കെയും കേട്ടപ്പോൾ അവർ ഭയപ്പെട്ട് തമ്മിൽ തമ്മിൽ നോക്കി ബാരുക്കിനോട് ഈ വചനങ്ങളെയൊക്കെയും ഞങ്ങൾ രാജാവിനെ അറിയിക്കുമെന്ന് പറഞ്ഞു നീ ഈ വചനങ്ങളെയൊക്കെയും എങ്ങനെയാവുന്നു എഴുതിയത് അവൻ പറഞ്ഞു തന്നിട്ടോ ഞങ്ങളോട് പറക എന്ന് അവർ ബാരുക്കിനോട് ചോദിച്ചു ബാരു അവരോട് അവൻ ഈ വചനങ്ങളെയൊക്കെയും പറഞ്ഞു തന്നു ഞാൻ മഷി കൊണ്ട് പുസ്തകത്തിൽ എഴുതി എന്നുത്തരം പറഞ്ഞു അപ്പോൾ ഫോക്കന്മാർ ബാരൂക്കിനോട് പോയി നീയും ഇരിമ്യാവും കൂടെ ഒളിച്ചു കൊള്ളിൽ നിങ്ങൾ ഇന്നലെ തിരിക്കുന്നെന്ന് ആരും അറിയരുത് എന്ന് പറഞ്ഞു അനന്തരം അവർ പുസ്തകത്തിലുള്ള രാസാക്കാനായ എലിസാമയുടെ മുറിയിൽ വെച്ചേച്ചു അരമേനയിൽ രാജാവിന്റെ അടുക്കൽ ചെന്ന് ആ വചനങ്ങളെയൊക്കെ രാജാവിനെ ബോധിപ്പിച്ചു രാജാവ് ചുരുളെടുത്തുകൊണ്ട് വരുവാൻ യഹുദിയെ അയച്ചു അവൻ രാസാക്കാനായ എലിസാമയുടെ മുറിയിൽ നിന്ന് അത് എടുത്തുകൊണ്ടുവന്നു യഹുദി അത് രാജാവിനെയും രാജാവിന്റെ ചുറ്റു നിൽക്കുന്ന സഹലഹുക്കന്മാരെയും വായിച്ചു കേൾപ്പിച്ചു അന്ന് ഒമ്പതാം മാസത്തെ രാജാവ് ഹേമന്ത ഗ്രഹത്തിൽ ഇരിക്കുകയായിരുന്നു അവന്റെ മുമ്പാകെ നെരിപ്പോട്ടിൽ തീ കത്തിക്കൊണ്ടിരുന്നു യഹുദി മൂന്ന് നാല് ഭാഗം വായിച്ച ശേഷം രാജാവ് എഴുത്തുകാരന്റെ ഒരു കത്തി കൊണ്ട് അത് കണ്ടിച്ച് ചുരുൾ മുഴുവനും നെരിപ്പോട്ടിലെ തീയിൽ വെന്തുപോകും വരെ നെരിപ്പോട്ടിൽ ഇട്ടുകൊണ്ടിരുന്നു രാജാവാകട്ടെ ആ വചനങ്ങളൊക്കെയും കേട്ട് വൃത്തന്മാരിൽ ആരെങ്കിലും ആകട്ടെ ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ചെയ്തില്ല ചുരുൾ ചുട്ടുകളയരുത് എന്ന് എൽദാനും ദലയാവും സെമിയാവും രാജാവിനോട് അപേക്ഷിച്ചെങ്കിലും അവൻ അവടെ അപേക്ഷ കേട്ടില്ല അനന്തരം ബാരുഖ് എന്ന എഴുത്തുകാരനെയും ഇരുമിയ പ്രവാചകനെയും പിടിപ്പാൻ രാജാവ് രാജകുമാരനായ എരാമേലിനോടും അസ്രിയലിന്റെ മകനായ സെറയാവോടും അബേദലിന്റെ മകനായ സലിമിയാവോടും കൽപ്പിച്ചു എന്നാൽ ഏഹോവ അവരെ ഒളിപ്പിച്ചു ചുരുളും ഇരിമിയാവിന്റെ വാമൊഴി പ്രകാരം എഴുതിയ വചനങ്ങളും രാജാവ് ചുട്ടുകളഞ്ഞ ശേഷം ഏഹോയുടെ അകളപ്പാട് ഇരിമിയാവിൻ ഉണ്ടായത് നീ മറ്റൊരു ചുരുൾ മേടിച്ച് യഹുദാ രാജാവായ ചുട്ടുകളഞ്ഞ മുമ്പിലത്തെ ചുരുളിലുണ്ടായിരുന്ന വചനങ്ങളൊക്കെയും അതിലെഴുതുക എന്നാൽ യഹുദ രാജാവായോട് നീ പറയേണ്ടത് ഏഹോ ഇപ്രകാരം അറളി ചെയ്യുന്നു ബാബേ രാജാവ് വന്ന് ഈ ദേശത്തെ നശിപ്പിച്ചു മനുഷ്യനെയും മൃഗത്തെയും മുടിച്ചു കളയും എന്ന് നീ അതിൽ എഴുതിയത് എന്തിനെന്ന് പറഞ്ഞ് നീ അച്ചുറിൽ ചുട്ട് കളഞ്ഞുവല്ലോ അതുകൊണ്ട് യഹുദ രാജാവായെ കുറിച്ച് ഏഹോ ഇപ്രകാരം അറളി ചെയ്യുന്നു അവന് ദാവീദിന്റെ സിംഹാസ് തിരിപ്പാൻ ഒരുത്തനും ഉണ്ടാകില്ല അവന്റെ ശവം പകൽ വെയിലും രാത്രി മഞ്ഞും ഏൽപ്പാൻ എറിഞ്ഞു കളിയും ഞാൻ അവനെയും അവന്റെ സന്തേം വൃദ്ധന്മാരെയും അവരുടെ അകൃത്ത് നിമിത്തം സന്ദർശിക്കും അവർക്കും എരുസ്ലേ നിവാസികൾക്കും യഹുദാ പുരുഷന്മാർക്കും വരുത്തുമെന്ന് ഞാൻ വിധിച്ചതും അവർ ശ്രദ്ധിക്കാത്തതുമായ അനർത്ഥമൊക്കെ ഞാൻ അവർക്ക് വരുത്തും അങ്ങനെ ഇരുമ്യാവ് മറ്റൊരു ചുരുളെടുത്ത് മകൻ ബാരു എന്നെഴുത്തുകാന്റെ കയ്യിൽ കൊടുത്തു അവൻ യഹുദ രാജാവായി എഹോക്കി തീയിലിട്ട് ചുട്ട് പുസ്തകത്തിലെ വചനങ്ങളെയൊക്കെയും ഇരിമിയാവിന്റെ വാമൊഴി പ്രകാരം അതിലെഴുതി അതുപോലുള്ള ഏറെ വചനങ്ങളും ചേർത്തെഴുതുവാൻ സംഗതി വന്നു ദൈവമേ സ്തു നിരക്കോഗ്യമാകുന്നു